ഒരു നാല് വയസ്സുകാരൻ വട്ടം പിടിച്ചാൽ ഇളകി വീഴാവുന്ന കോൺക്രീറ്റ് തൂണെന്ന് പറയുമ്പോൾ തന്നെ സുരക്ഷ എത്രത്തോളം ഉണ്ടെന്നുള്ളത് ബോധ്യമാകും.
തീർച്ചയായും അത്യന്തം ദാരുണമായ ഒരു സംഭവമാണ് ആനക്കൂട്ടിലുണ്ടായത്. പന്ത്രണ്ടര മണിയോടുകൂടിയാണ് അമ്മയും മുത്തശ്ശിയും മറ്റ് ബന്ധുക്കളുമെല്ലാം കൂടി ആനക്കൂട്ടിലെത്തുന്നത്. കുഞ്ഞ് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുകയായിരുന്നു, അമ്മ ഫോട്ടോ എടുക്കുകയായിരുന്നു. കുഞ്ഞ് പോസ് ചെയ്യുന്നതിന് വേണ്ടി ആ തൂണിൽ പിടിക്കുമ്പോഴാണ് തൂണ് മറിഞ്ഞ് വീഴുന്നത്. കുഞ്ഞിൻ്റെ നെറ്റിയുടെ ഭാഗത്തേക്കാണ് തൂണ് വീണത്. കുഞ്ഞ് തൂണുമായി മറിഞ്ഞ് തറയിലേക്ക് വീഴുകയും ബാക്ക് വശം തറയിൽ അടിക്കുകയും ചെയ്തു. മുറിവ് ഗുരുതരമായിരുന്നു. കുഞ്ഞിൻ്റെ മരണം ആ സമയത്ത് തന്നെ സംഭവിച്ചു. ഇപ്പോൾ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ ഇൻക്വസ്റ്റ് നടപടികൾ നടക്കുകയാണ്. അത് പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം, കോന്നി കോന്നി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തി ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടുകൊടുക്കും. അച്ഛൻ പുറത്താണ്, ദുബൈയിലാണ്. അച്ഛൻ വന്നാൽ ഉടൻ തന്നെ സംസ്കാര ചടങ്ങുകൾ നടത്തുമെന്നാണ് ബന്ധുക്കൾ അറിയിച്ചിട്ടുള്ളത്. വനം മന്ത്രി തന്നെ വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചെറിയ വീഴ്ചയല്ല, ഗുരുതര വീഴ്ചയാണ് സംഭവിച്ചിട്ടുള്ളത്. ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയുന്ന വീഴ്ചയല്ല കോന്നി ആനക്കൂട്ടിൽ സുരക്ഷാ ജീവനക്കാരായിട്ടുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് ഉണ്ടായിട്ടുള്ളത്. കാലപ്പഴക്കം ചെന്ന ഒരു തൂണാണ്. അവിടെ കുഞ്ഞുങ്ങൾ വന്ന് പിടിക്കും. ധാരാളം കുഞ്ഞുങ്ങളാണ് അവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും ആയിരത്തഞ്ഞൂറിലധികം ആളുകൾ എത്തുന്നു. അതിൽ ബഹുഭൂരിപക്ഷവും കുഞ്ഞുങ്ങളാണ്. ആനയെ കാണാൻ, ആന മ്യൂസിയം കാണാൻ, അതോടൊപ്പം കുഞ്ഞുങ്ങളുടെ പാർക്കിൽ പോകാനൊക്കെ എത്തുന്ന കുഞ്ഞുങ്ങളാണ്. അവിടെ ഇങ്ങനെ ഒരു അപകട സാധ്യത അവർക്ക് മുൻകൂട്ടി കാണുവാൻ കഴിയണമായിരുന്നു. ഇത് ഇത് പറയുമ്പോൾ അഞ്ച് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കാണ് സുരക്ഷാ ചുമതല അവിടെ ഉണ്ടായിരുന്നത്. അവരക്കാര്യത്തിൽ ഗുരുതരമായ കൃത്യവിലോപം നടത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. വനം മന്ത്രി ആ അടിസ്ഥാനത്തിൽ തന്നെ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വളരെ കർശനമായ പരിശോധന ഉണ്ടാവണം. കോന്നി ആനക്കൂട്ടിനെ സംബന്ധിച്ചറിയാം, നമുക്കറിയാം, നൂറ്റാണ്ടുകൾ കഴിയുന്നു, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. അത് കോന്നി ആനക്കൂട്ടിൽ മാത്രമല്ല, കേരളത്തിലെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിലും ഇനിയും വനം വകുപ്പല്ല, ആരുടെയും നടത്തിപ്പുകാരുടെ ഒരു വീഴ്ച മൂലം ഇങ്ങനെ ഒരു അപകടം ഉണ്ടാവരുത്. അതിവിടെ മാത്രമല്ല, എല്ലായിടത്തും ഉണ്ടാവരുത്. അതിന് തക്ക നിലയിലുള്ള നടപടികൾ ഉണ്ടാവണം. എന്തായാലും കുഞ്ഞിൻ്റെ ജീവൻ നമുക്ക് തിരിച്ചു കൊടുക്കാൻ വേണ്ടി കഴിയില്ല. നാല് വയസ്സുകാരി മകൻ നഷ്ടപ്പെട്ട അച്ഛനും അമ്മയ്ക്കും ആ ജീവൻ കൊടുക്കാൻ വേണ്ടി കഴിയില്ല. പക്ഷേ വീഴ്ചയുണ്ടായിട്ടുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ വളരെ കർശനമായിട്ടുള്ള നടപടി ഉണ്ടാവണം.
തൂണുകൾ ഇനിയും അവിടെ നിൽപ്പുണ്ടല്ലോ.
അതെ അതെ അപ്പോൾ ഇപ്പോൾ നമ്മൾ തൽക്കാലം ആനക്കൂട് അടയ്ക്കാൻ നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞു.
ഈ ആന അടങ്ങി.
എല്ലാ സുരക്ഷാ പരിശോധനയും പൂർത്തിയാക്കിയതിന് ശേഷം മാത്രമേ ഇനി ആനക്കൂട് ഓപ്പൺ ചെയ്യത്തുള്ളൂ.
ഈ അഞ്ചു പേര് സുരക്ഷാ ഡ്യൂട്ടിക്ക് ഉണ്ടായിരുന്നു എന്ന് എം എൽ എ പറയുന്നുണ്ട്. മൂ അഞ്ചു പേരും ഇന്ന് ജോലിയിൽ പൂർണ്ണസമയം ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കിയിട്ടുണ്ടോ?
അല്ല, എന്തായാലും അവർ ഇന്നില്ലായിരുന്നു എന്നാണ്, അതിൻ്റെ ചുമതലയുണ്ടായിരുന്ന ഓഫീസർ ഇന്ന് ഇല്ലായിരുന്നു എന്നാണിപ്പോൾ ആർ ഒ ഇവിടെ വന്നപ്പോൾ പറഞ്ഞത്. അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഡിപ്പാർട്ട്മെൻറ്റ് തല പരിശോധനയിൽ കൂടി മാത്രമേ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി കഴിയൂ.
അവധിയിലായിരുന്നു എന്നാണോ?
അവധിയിലായിരുന്നോ എന്തായാലും ഇവിടെ ആർ ഒ പറഞ്ഞിട്ടുള്ള അദ്ദേഹം ഒരു ഫംഗ്ഷന് പുറത്തായിരുന്നു എന്നാണ്. മറ്റാർക്കെങ്കിലും ചുമതല കൊടുത്തിട്ടുണ്ടോ അതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റ് തല പരിശോധനയിൽ കൂടി മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയത്തുള്ളൂ. ഇപ്പോൾ അവിടെ ഡ്യൂട്ടിയിൽ ഉണ്ടാകുന്ന ഒരു ഓഫീസറുടെ പ്രശ്നം മാത്രമല്ല, അല്ലെങ്കിൽ ഇന്നത്തെ ചുമതലക്കാരുടെ പ്രശ്നം മാത്രമല്ല, ആ വേലി എല്ലാവരും കണ്ടതല്ലേ, ആ വേലി അവിടെ ആവശ്യമുള്ളതല്ല. അത് വളരെ വർഷങ്ങൾക്ക് മുമ്പ് അവിടെ അതിരായി നിശ്ചയിക്കാൻ വേണ്ടി ഇട്ടിരുന്ന ഒരു വേലിയാണ്. ആ വേലിയിൽ വെറുതെ പെയിൻ്റ് അടിച്ച് ആ വേലിയിൽ അവിടെ തന്നെ നിർത്തിയിരിക്കുകയാണ്. അതിലാണ് കുഞ്ഞ് പിടിച്ചത്. അതിൻ്റെ അടിഭാഗം എല്ലാം ദ്രവിച്ചിരിക്കുകയായിരുന്നു. അതൊക്കെ പ്രാഥമികമായ ഒരു പരിശോധനയിൽ തന്നെ അത് അപകടമുണ്ടാകുമെന്ന് എല്ലാവർക്കും മനസ്സിലാവും. ആർക്ക് അതിനിപ്പം പ്രത്യേകിച്ച് പരിശീലനം ലഭിച്ച ആളുകളുടെ ഒന്നും ആവശ്യമില്ല, അത് ആർക്ക് വേണമെങ്കിലും മനസ്സിലാവും. അപ്പോൾ അത് അവിടെ ഒരു കാരണവശാലും ഉണ്ടാവേണ്ടതല്ല. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളെല്ലാം ഈ പറയുന്ന പോലെ അതേ കളിക്കാൻ വരും. അപ്പോൾ അത് ഗുരുതരമായൊരു വീഴ്ചയാണ്. വനം മന്ത്രി ആ ഗൗരവത്തിൽ തന്നെയാണ് ഈ വിഷയത്തെ കണ്ടിട്ടുള്ളത്. വനം സെക്രട്ടറിയോട് അടിയന്തരമായ റിപ്പോർട്ട് നൽകാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. വനം മന്ത്രി തന്നെ സ്റ്റേറ്റ്മെൻറ്റ് നൽകിയിട്ടുണ്ട്. കർശനമായ ഒരു നടപടി ഉണ്ടാവും.